ഞങ്ങളിപ്പോൾ ഫസ്റ്റ് ടൈമായിട്ടാണ് Lakshadweep team all India level sai competition പോകുന്നത്. അത് അടുത്ത മാസം 15 to 22 വരെയാണ്. അപ്പോൾ നാളെ ഇവിടുന്ന് കപ്പലേറാണ്. അപ്പോൾ Lakshadweep എല്ലാവരുടെയും സപ്പോർട്ട് പ്രാർത്ഥന ഞങ്ങൾക്ക് ഉൾപ്പെടുത്തിയാണ്.
ഹലോ ഹായ് സുഹൃത്തുക്കളെ, വോയേജ് Lakshadweep ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ amanullaputhalam Lakshadweep ഇലെ Androth ദ്വീപനാണ്. ഞാനിന്നുള്ളത് Androth ദ്വീപിലെ മഹാത്മാഗാന്ധി സീനിയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. അവിടെ football ഇൻ്റെ ഒരു പരിശീലനം നടക്കുന്നുണ്ട്. ഇവിടെ നിന്നൊരു ടീം നാളെ കടലിൽ കടക്കുകയാണ്. അപ്പോൾ football coach Sajith Anto sir നമ്മളെ നേരത്തെ വീഡിയോയിൽ പരിചയപ്പെട്ടാണ്. അപ്പോൾ സാറിൽ നിന്നുമാണ് കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് നമുക്കിനി അറിയേണ്ടത്. Hi sir.
Good evening. Good evening.
Good evening sir.
നോമ്പൊക്കെ എങ്ങനെ സുഖമായിട്ട് പോകണം? ഓക്കെ, വളരെയധികം സന്തോഷം.
നമുക്ക് പോകുന്നുണ്ട്
നമ്മൾ നാളെ Kolkata യിൽ, അതായത് ഓൾ India ഇന്റർ sai ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അപ്പോൾ Lakshadweep ഇൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തന്നെയാണ് STC Androth, നമ്മുടെ Sai centre STC Androth all India inter Sai ടൂർണമെൻറ്റിലേക്ക് പങ്കെടുക്കാനായിട്ട് നാളെ പോകുന്നത്.
ആ അത് ശരി, ആദ്യമായിട്ട് പോകാണല്ലേ?
അപ്പോൾ ആദ്യമായിട്ട് പോകുന്നതാണ്.
Okay okay, very good.
അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കെല്ലാവർക്കും ഉണ്ട്.
ആ
പിന്നെ അത് മാത്രമല്ല, നമ്മൾ Kolkata യിൽ ജൽപുഗുരി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളുടെ ഈ ഇന്റർ sai ടൂർണമെൻറ്റ് നടക്കുന്നത്.
ആ
അപ്പോൾ നമ്മളിവിടുന്ന് നാളെ 31-ാം തീയതി ഇവിടുന്ന് ഷിപ്പിൽ യാത്ര തിരിച്ച് കൊച്ചിയിൽ, അവിടുന്ന് പിന്നെ ചെന്നൈ പോയിട്ടാണ് Kolkata യ്ക്ക് പോകുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ,
നമ്മുടെ ചെന്നൈ സെൻറ്ററിൽ നമുക്കവിടെ ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും അവിടെ തന്നെയാണ്.
അവിടെ ചെയ്തിട്ടുണ്ടല്ലേ?
അതിനുശേഷം നമുക്ക് 11-ാം തീയതി 12-ാം തീയതിക്കുള്ളിലാണ് അവിടെ ടൂർണമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഏപ്രിൽ 11, 12 ഇടയിൽ.
ഏപ്രിൽ 11 മുതൽ 22-ാം തീയതി വരെയുള്ള ഡേറ്റിലാണ് നമുക്ക് ടൂർണമെൻറ്റ് ഇപ്പോൾ ഉള്ളത്.
Okay okay.
അപ്പോൾ നമുക്ക് യാത്ര അറിയാലോ, ഇവിടുന്ന് ഇപ്പോൾ പോകുന്ന യാത്രകൾ, സമയങ്ങൾ.
ആ
അപ്പോൾ അതിനുവേണ്ടിയുള്ള ചെറിയൊരു പ്രിപ്പറേഷൻ നമ്മൾ നേരത്തെ എടുക്കുന്നു. അപ്പോൾ നേരത്തെ അവിടെ എത്തി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച്മെൻറ്റ് ചെയ്യാനും, പിന്നെ അവിടെ നിന്ന് നമ്മൾ STC കൊല്ലം, ചെന്നൈ ടീമുകളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
അതന്നെ അതന്നെ.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഒരു ഇത് പറയാൻ പറ്റില്ല, റീജിയൻ സെൻറ്ററിലുള്ള എല്ലാ സെൻറ്ററുകളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ ഏകദേശം എത്ര ടീമുകളൊക്കെ ഉണ്ടാവും ഏകദേശം അറൗണ്ട്?
ഇപ്പോൾ നമ്മുടെ റീജിയൻ സെൻറ്റർ തിരുവനന്തപുരത്താണ്.
ആ
തിരുവനന്തപുരത്തിന് കീഴിലുള്ള ചെന്നൈ, കൊല്ലം, ആന്ധ്രോത്ത് എന്നീ ടീമുകൾ. ഇപ്പോൾ നമ്മൾ under 17 കാറ്റഗറി അല്ല, ഓൾ India ലെവലാണ്.
അത് കേരള മാത്രമല്ലല്ലോ, ഓൾ India ലെവലല്ലേ?
ഓൾ India ഇന്റർ sai ടൂർണമെൻറ്റാണ് വരുന്നത്.
അതന്നെ അതന്നെ. ഒരുപാട് ടീമുകളുണ്ടാവുമല്ലോ അപ്പോൾ.
ടീമുകളുണ്ട്, ഒരുപാട് ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്.
ആ
നമുക്ക് ഇതിൽ തന്നെ under 17 കാറ്റഗറിയിലും അണ്ടർ 15 കാറ്റഗറിയിലുമാണ്, അണ്ടർ 13, 15 കാറ്റഗറിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്, ആന്ധ്രത്തിൽ പങ്കെടുക്കുന്നത്.
ആ
അപ്പോൾ അന്ന് രണ്ട് ടീമും നമ്മൾ നല്ല ശുഭപ്രതീക്ഷയോടെ, നല്ല പ്രാക്ടീസേഷനോടെ. നമുക്ക് ആകെ ഒരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ നോമ്പിൻ്റെ ഒരു സമയമായതുകൊണ്ട്
അതന്നെ, അതാണ് ഇപ്പോൾ ഈ പരിശീലനം കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട്, നോമ്പും പിന്നെ അതുപോലെ എക്സാമൊക്കെ അതൊക്കെ.
അതെ നമുക്ക് അതെ, ഇപ്പോൾ ഇതിനു മുൻപ് നമ്മൾ മാർച്ച് വരെയുള്ള സമയത്ത് വളരെ കണ്ടിന്യൂസ് ആയിട്ട് ക്യാമ്പുകളും മറ്റുള്ള ട്രെയിനിങ് സെഷൻസൊക്കെ നമ്മൾ പോയിരുന്നു.
ആ ആ ആ
ഇപ്പോൾ എക്സാം വന്നപ്പോൾ ഞാൻ കുറച്ചൊരു ബ്രേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ വീണ്ടും നോമ്പ് കഴിഞ്ഞ മാർച്ച് 12 മുതൽ നോമ്പ് സ്റ്റാർട്ട് ചെയ്തു.
ആ അതന്നെ.
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ട്രെയിനിങ് സെഷനിലേക്ക് ഒരുപാട് അവേഴ്സ് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് നിന്ന് കുറച്ച് ബ്രേക്കായി.
ആ നേരത്തെ നടന്നുകൊണ്ടിരിക്കുന്ന ട്രെയിനിങ്ങിൽ നിന്ന് ഒരു ബ്രേക്കായി ബ്രേക്കായല്ലേ?
പിന്നെ പരീക്ഷ വേണം. പ്ലസ് 1-ലും 10-ലും 9-ലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അവരുടെ പരീക്ഷ നമുക്ക് അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
അതന്നെ തന്നെ. അതന്നെ അറിയാലോ. ആ
എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ എന്നാലാണ് അവർക്ക് മുന്നിലേക്ക് എത്തപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ടാവുള്ളൂ, അവസരങ്ങളുണ്ടാവുള്ളൂ.
ആ ഒരുപാട് അവസരങ്ങൾ ലഭിക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പോകും.
അപ്പോൾ നമ്മൾ പ്ലസ് 2 വരെയുള്ള under 17 കുട്ടികൾക്കാണ് സായിൽ നമ്മളിപ്പോൾ അഡ്മിഷൻ കൊടുത്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ആ പ്ലസ് 2 വരെയുള്ള കുട്ടികൾക്ക് എക്സാം നടത്തുന്ന സമയം ഈ ഭാഗത്ത് ഇലക്ഷൻ വരുന്നു ഇതിൻ്റെ ഇടയിൽ.
തീർച്ചയായും. ആ
അപ്പോൾ ഞങ്ങളൊരു ഇലക്ഷൻ ഉള്ളത് കൊണ്ട് ഈ ടൂർണമെൻറ്റ് നടക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. എന്നിരുന്നാലും അതൊക്കെ മാറ്റി എല്ലാ കാര്യങ്ങളും ഫിനാൻഷ്യൽ ഇയറിനുള്ളിൽ തന്നെ കാര്യങ്ങളൊക്കെ നടന്ന് വന്നിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ 17-ഉം 15 നമ്മൾ പങ്കെടുക്കുന്നത്.
ഇതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ നമുക്ക് ഈ അവസരം തന്നത് നമുക്ക് സായിയുടെ ഭാഗത്തുനിന്ന്, അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള എല്ലാ സാർമാരും, അഭിഷേക് സാറായാലും ഷഫീഖ് സാർ വോളിബോളിൻ്റെ കോച്ച്, നേരത്തെ സിയാദ്, അതുപോലെ രാജേഷ് സാർ, മഹുൽ സാറൊക്കെ.
ആ, അറിയാം.
അപ്പോൾ എല്ലാവരുടെ കൂട്ടായ ഒരു പരിശ്രമം തന്നെയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കഴിഞ്ഞ ഇതിൽ അത്ലറ്റിക്സിൻ്റെ നിഡ്ജാമിന് ഞങ്ങൾ പോയി അത്ലറ്റിക്സ് പോയി വന്നു.
തീർച്ചയായും. ആ
അതിനുശേഷം ഇപ്പോൾ സാറിന് നേരത്തെ അറിയാൻ പറ്റും നമ്മുടെ LSG tournament, നിങ്ങളുടെ Lakshadweep ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കായിക മേളയായിട്ടുള്ളത് LSGയിൽ നമ്മൾ under 17 19 വിന്നേഴ്സായി.
ആ
അത് അതെ തീർച്ചയായും.
അതന്നെ, അതൊക്കെ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അതിനെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ അല്ലേ?
അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് സായിയുടെ കുട്ടികൾ ആന്ധ്രോത്തിനെ റെപ്രസെൻറ്റ് ചെയ്ത് അവിടെ കളിച്ചു. അതിൻ്റെ ഫലമായിട്ട് Lakshadweep ചരിത്രത്തിൽ തന്നെ നമ്മൾ ഫൈനലിലേക്ക് under 17 ആൻഡമാനിൽ നടന്ന ഫൈനലിൽ നമ്മളെ ഏഴ് കുട്ടികളും Lakshadweep ഇൽ നാഷണലിൽ നമ്മൾ കേരള തോറ്റെങ്കിലും റണ്ണേഴ്സ് അപ്പ്.
ആ ആ അന്റെ നാഷണൽ നടന്നു.
കാരണം ഇതുവരെ നമ്മൾ പ്രീ ക്വാർട്ടർ ചരിത്രത്തിന് അപ്പുറത്തേക്ക് പോയിട്ടില്ല.
അതന്നെ.
അപ്പോൾ അതൊക്കെ നല്ല വലിയ തീർച്ചയായും കാരണം പോസിറ്റീവ് സൈനാണ് ഇതൊക്കെ.
അല്ല, ഫൈനലിൽ എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അതൊരു.
നമ്മുടെ മുന്നിലേക്കുള്ള പ്ലെയേഴ്സിൻ്റെ അവരെ കാണുന്നു, അവരുടെ ആ കഴിവിനെ അംഗീകരിക്കുന്ന നേട്ടം തന്നെയാണത്.
അത് തന്നെ, തീർച്ചയായും.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ pondicherry university ആദ്യമായി റെപ്രസെന്റ് ചെയ്തത് നമ്മുടെ collegeteam ജിക്കാസ്.
ആ, അവിടെ നിന്ന് 5 പേര് university team.
അപ്പോൾ 5 പേര് University കളിച്ചു ആദ്യമായിട്ട്. അവരാദ്യമായിട്ടാണ് കളിക്കാൻ വന്നത്. അപ്പോൾ അവരുടെയൊക്കെ കോച്ച് ചെയ്യാൻ പറ്റിയത് നമുക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
ആ, തീർച്ചയായും തീർച്ചയായും, വെരി ഗുഡ്.
അതിൻ്റെ ഒരു പാർട്ടായി മാറുക. അപ്പോൾ നമ്മളിവിടെ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തത് മൂലം അതിൻ്റെ ഒരു പാർട്ടായി മാറുക എന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതും നമ്മളിപ്പോൾ ഈ ഒരു ചലഞ്ച് നമ്മൾ ഏറ്റെടുക്കുന്നു.
അത് തന്നെ തന്നെ.
സാർ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണ് നോമ്പിൽ വന്നത്.
ആ ആ
അപ്പോൾ ഞാൻ മാക്സിമം ഒരു 5:30 5:45 സമയത്ത് ഒരു ചെറിയ ലൈറ്റ് സെഷൻ നമുക്ക് അവരെ കൊണ്ട് ചെയ്യാൻ തരും.
ആ ആ അതന്നെ, ഒരു കണ്ടിന്യൂഷൻ കിട്ടാനായിട്ട്.
അതെ, ഒരു വാമപ്പ്, അതുപോലെ ബോൾ ഫീൽ ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അവർ നല്ല രീതിയിൽ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായും.
അവർ മാത്രമല്ല, അവരുടെ ഇപ്പോൾ നമ്മൾ പേരൻസ് മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞാലും പേരൻസ് ആയാലും വളരെയധികം ശുഭപ്രതീക്ഷയിലാണ് ഇവരുടെ കാര്യങ്ങളിൽ.
ആ,
കാരണം നമുക്ക് അറിയാലോ, ഇവിടെ പരിമിതമായ സാഹചര്യങ്ങൾ, ഗ്രൗണ്ടിൻ്റെ ഫെസിലിറ്റീസ് കുറവാണ്.
അതന്നെ തന്നെ അതന്നെ, അവിടെ ക്രിക്കറ്റ് നടക്കുകയാണ്.
ഇപ്പോൾ ടൂർണമെൻറ്റ്, ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടക്കുന്നു, ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു.
അപ്പോൾ അതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ടി വന്നത് ഗ്രൗണ്ടിലേക്ക്.
അപ്പോൾ ചെറിയ കാര്യങ്ങളാണെങ്കിലും അതൊരു ഇതാണ്. അപ്പോൾ സ്കൂളിൻ്റെ അധികൃതരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ അതെ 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 നടക്കും.
അല്ല, നമ്മുടെ Lakshadweep ഇൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ടിൽ football നടക്കും, ക്രിക്കറ്റ് നടക്കും, അത്ലറ്റിക് നടക്കും. അതുപോലെ തന്നെ ഓരോ പ്ലെയറും ആ കുട്ടി തന്നെ ക്രിക്കറ്റ് കളിക്കാരനായിരിക്കും, football കളിക്കാരനായിരിക്കും, വോളിബോൾ കളിക്കാരൻ, അത്ലറ്റും ആയിരിക്കും.
പിള്ളേർ കളിക്കും കളിക്കും കളിക്കും. അതെ അതെ. അപ്പോൾ അവർ മൾട്ടി ടാലൻറ്റഡ് ആണ്.
അങ്ങനെയൊക്കെയാണ്. സ്പെഷ്യലൈസ് ചെയ്ത് പോകൽ കുറവാണ്.
എന്നിരുന്നാലും ഞാൻ നിങ്ങളുടെ പോലെയുള്ള ചാനലിലൂടെ അത് പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്ക് ഇത് ഒരു എന്താ പറയുക, ഇതിൻ്റെ സംവിധാനത്തിൽ, ഭരണ സംവിധാനത്തിലോ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തിലൊക്കെ എത്തിക്കണം.
ആ
കാരണം ഈ അവസരങ്ങൾ, കാരണം ഇത്രയും റിസൾട്ട് ഓറിയൻറ്റഡ് ആയതിനു ശേഷം ഇനിയും ആ പ്ലാറ്റ്ഫോമുകൾ നമുക്ക് കിട്ടണം.
തീർച്ചയായും തീർച്ചയായും.
കാരണം ഇവരിപ്പോഴും പറയുന്ന ഒരു നമ്മൾ കോച്ചിങ് ക്യാമ്പുകളിലും മറ്റുള്ള പറയും, ഇപ്പോൾ ഇവർ അയ്മൻ അസർ ഈ അന്തരത്തിൻ്റെ മക്കളാണ്.
അതെ, തീർച്ചയായും നമ്മുടെ Lakshadweep ഇന് എല്ലാവർക്കും ഒരു അഭിമാന താരങ്ങളാണ് അവർ.
അതെ അതെ അതെ. അപ്പോൾ അവരെ ഇപ്പോൾ പറയുന്നു സാറേ അവരിപ്പോൾ ഇങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കുന്നു. അപ്പോൾ അതേപോലെ ഞാൻ പറയുന്നത് നിങ്ങളും അതേപോലെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാനും ഇപ്പോൾ under 23 ടീമിൽ ഇടം പിടിച്ചു അയ്മനും.
ആ ലെവലിലേക്ക് എത്തണം. അത് തന്നെ. ആ,
അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് പോകാൻ പറ്റണം. നിങ്ങൾ Lakshadweep ഇലൂടെയാണ് അത് കണ്ടെത്തി കൊടുക്കേണ്ടത്.
തീർച്ചയായും.
മറ്റുള്ള ഇത്രയ്ക്ക് നല്ല ഫെമിലിയർ ആയിട്ടുള്ള കോച്ചസിൻ്റെ അടുത്തേക്ക് അവരുടെ കണ്ണിൽ ശ്രദ്ധയിൽപ്പെടാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം, ടൂർണമെൻറ്റിൽ പങ്കെടുക്കണം. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ Kolkata യിലാണ്, Kolkata അറിയാം എന്താണ് നമ്മുടെ football ഇൻ്റെ ഏറ്റവും ഈറ്റിലാണ് ഇന്ത്യയുടെ തന്നെ.
ആ, അതന്നെ. ആ ആ ആ
അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി കളിക്കുക എന്നുള്ളത് പറയുന്നതിനും ശ്രദ്ധിക്കപ്പെടും.
ശ്രദ്ധിക്കപ്പെടും അവിടെ നിന്ന് അല്ലേ? അവിടെ നിന്ന് നല്ല
തീർച്ചയായും അവിടെ നല്ല കോച്ചസും നല്ല പ്ലേയേഴ്സ് ആയിട്ടുള്ള ഒരു അനുഭവം അവർക്ക് കിട്ടും. അപ്പോൾ ഈ പ്ലാറ്റ്ഫോം നമ്മളിപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ആ കോമ്പറ്റീഷൻ ചലഞ്ചിൽ ജയം തോൽവി എന്നതിനേക്കാൾ ഉപരി ആ ടൂർണമെന്റിൽ പങ്കെടുക്കുക,
നല്ല പെർഫോമൻസ്
കാഴ്ചവെക്കുക. എന്നിട്ട് ആ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആര് ശ്രദ്ധിക്കപ്പെടുന്നു, അങ്ങനെ നമുക്ക് കൂടുതൽ കൂടുതൽ ഹൈറ്റ്സിൽ എത്താൻ പറ്റും. ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക, അല്ലാതെ നമ്മൾ പോകാണ്ടിരുന്നിട്ട് ഒരു കാര്യവും ഇരിക്കില്ല. അപ്പൊ ഇപ്പോൾ കിട്ടുന്ന അവസരം നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇവർക്ക് നാളത്തെ ഒരു ഇന്ത്യൻ താരങ്ങളായിട്ട് football ഇൽ കിട്ടുന്ന, അപ്പോൾ ഇവരെ സ്ഥിരമായിട്ടും നമ്മൾ കൺമുന്നിൽ കാണുന്നതാണ് ഇവരുടെ ഒരു കഴിവിനെ.
അതന്നെ, തീർച്ചയായും തീർച്ചയായും
ഇനി അതെന്ത് ചെയ്യണം, നമുക്ക് നല്ല ശ്രദ്ധയിൽ പ്രാക്ടീസ് ചെയ്ത് നല്ല കോമ്പറ്റീഷനിൽ എത്തിച്ച് അത് കൊണ്ടുവരാനുള്ള ഒരു അവസരം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ട്രെയിനിങ് സെഷനിലാണെങ്കിലും ക്യാമ്പിന്റെ കാര്യങ്ങളാണെങ്കിലും ഇവരുടെ ഒരു ക്യാരക്ടർ എല്ലാ കാര്യത്തിലാണെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇനി ബാക്കിയുള്ള ദൈവാനുഗ്രഹം എല്ലാം ഒരുമിച്ച് വരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുമാണ് ഇതുള്ളത്. നാളെ ഷിപ്പിൽ ഇവിടുന്ന് യാത്ര തിരിക്കും. ബാക്കി അവിടെ ചെന്ന് ഞങ്ങൾ 2 ദിവസം എറണാകുളത്തുണ്ട്. അപ്പോൾ നമ്മളവിടെ ഒരു അക്കാദമിയായിട്ടൊരു പ്രാക്ടീസ് മാച്ച് നമ്മൾ പോകുമ്പോൾ ഇവർക്കും ഒരു പ്രാക്ടീസ് മാച്ച് സ്റ്റേ ചെയ്യുന്നുണ്ട്. അവിടെ ചെയ്യുന്ന സമയത്ത് ഒരു പ്രാക്ടീസ് മാച്ച് നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അക്കാദമി ഇതുവരെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വന്ന് പിന്നെ നമ്മൾ അവിടെ പോയിട്ട് ചെന്നൈയിൽ ഒരു 3 ദിവസം അവിടെ പ്രാക്ടീസ് ചെയ്തിട്ടാണ് Kolkata യിലേക്ക് പോകുന്നത്. അപ്പോൾ അവരുടെ ചെന്നൈ, കൊല്ലം ടീമുകൾ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് അവർ നമുക്ക് വേണ്ടിയുള്ള അറേഞ്ച്മെന്റ്സ് ഒക്കെ നടത്തിയിട്ടുള്ളത്.
അപ്പോൾ ടോട്ടൽ എത്ര പേരാണ് ഇവിടെ?
നമ്മൾ 18 പേരാണ് പോകുന്നത്.
18 പേരാണ് അല്ലേ? under 17 ആണ് ഇപ്പോൾ നമ്മളവിടെ
കളിക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ 15 കാറ്റഗറി ഉണ്ട്. എന്നിരുന്നാലും അവരെ നമ്മൾ ഈ 17-ൽ തന്നെ കളിപ്പിക്കാമെന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അതല്ലാതെ നമുക്ക് കളിക്കാനുള്ള അവസരം അവർ തന്നെ ഒരുക്കി തന്നിട്ടുണ്ട്, കാരണം ആ കാറ്റഗറിയിൽ തന്നെ. അതും ഞങ്ങളുടെ ഒരു പോസിറ്റീവ് കാര്യങ്ങളാണ് മുന്നിലേക്ക് വെച്ചിട്ടുള്ളത്. കാരണം ഇതിൻ്റെ എല്ലാ പേപ്പർ വർക്കാണെങ്കിലും ഇതിന് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന നമുക്ക് അതോറിറ്റി നമ്മുടെ സായിയുടെ ഭാഗത്ത് നിന്ന് വളരെ സ്പീഡപ്പായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എലക്ഷൻ, ഇപ്പോൾ ലോക്സഭ എലക്ഷൻ വരുന്നു, അപ്പോൾ ടൂർണമെന്റ് നടക്കോ ഇല്ല എന്നുള്ളൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷെ അതിനൊക്കെ മാറ്റി വെച്ചിട്ടുകൊണ്ട് അത് ഇന്ന കറക്റ്റ് സമയത്ത് തന്നെ നടത്തപ്പെടാം എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കാര്യങ്ങൾ അറിയാം. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇവിടെ നിന്ന് കൊച്ചിയിൽ എത്തിപ്പെടാൻ ഷിപ്പിന്റെ കുറവ് അതൊക്കെ.
അവൈലബിലിറ്റിയും കാര്യങ്ങളും
അപ്പോൾ എല്ലാവരും അനുസരിച്ച് വളരെ അതെ, അപ്പോൾ എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ് ഇങ്ങനെ ഒരു കാര്യത്തിൽ പോകുന്നു.
ഇത്രയും കുട്ടികൾ ടിക്കറ്റ്
കുട്ടികളുടെ മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ് അവർ നടത്തുന്നുണ്ട്. എന്നിട്ട് നോമ്പാണെങ്കിൽ കൂടി ആ നോമ്പ് ആണെന്നുള്ള നോമ്പിലാണ് അവരെന്നിരുന്നാലും അവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായും എല്ലാവരും വളരെ കറക്റ്റായിട്ട് നോമ്പെടുക്കുന്നു.
എല്ലാവരും നോമ്പ് എടുക്കുന്ന കുട്ടികളാണ്.
കാര്യങ്ങൾ കഴിയുന്നു. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഒരു 5:30 മുതലുള്ള സെഷൻ, ചെറിയൊരു ലൈറ്റ് സെഷൻ മാത്രം തൊട്ട് ചെറിയ ബോൾ ഫീലിംഗ് ആയിട്ടുള്ള സെഷൻസിനാണ് നമ്മൾ നോക്കുന്നത്. കാരണം അവർക്ക് ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള ഒരു ഇതിലൂടെ നമ്മൾ പോകും. അപ്പോൾ നമുക്കൊരു നല്ലൊരു ഈദ് സമ്മാനമായിട്ട് ഈ ഒരു ടൂർണമെന്റിനെ നമ്മൾ കാണുന്നു.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ നിങ്ങളുടെ Lakshadweep ഇലത്തെ എല്ലാവരുടെയും പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും കുട്ടികൾക്ക് ഉണ്ടാവണം. അതുപോലെ നമുക്ക് നമ്മളെ പോലെയുള്ള ആളുകളെ ഈ ഒരു ഉദ്യമത്തിലേക്ക്, കാരണം നമുക്കിത് വലിയൊരു ചലഞ്ചിങ് ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ ഓൾ India തലത്തിലാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ നമ്മളെ കുട്ടികളെ ശ്രദ്ധിക്കപ്പെടണം അവിടെ.
അതന്നെ.
അപ്പോൾ ആ ഒരു അവസരത്തിൽ ഇങ്ങനെയും കിട്ടണം. അപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നാഷണൽ ലെവലും university ലെവലിൽ കളിക്കാൻ വരുന്നതിലും ഇതേ അവസരം കിട്ടാത്ത ഒരുപാട് കുട്ടികൾ ഇനിയും നമ്മുടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അവരും ഈ സെലക്ഷനിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർക്ക് വരാൻ പറ്റാത്ത ഒരു ഇത് ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടുണ്ട്. എന്നിരുന്നാലും അടുത്ത വർഷത്തൊക്കെ നമ്മൾ കുറവുകളൊക്കെ പരിഹരിച്ച് അവരെയും കൂടി ഉൾപ്പെടുത്തി നല്ലൊരു ടീമാണ് തന്നെ നമുക്കിവിടെ under 13ഉം 15ഉം 17ഉം 21 വരെയുള്ള നല്ല കാലിബർ ടാലൻ്റ് ആയിട്ടുള്ള ടൂർണമെൻറ്റ് കുട്ടികളെ കിട്ടും, നമുക്ക് കിട്ടും. ടീമുണ്ട് നമുക്ക്. അത് വേണ്ട വിധത്തിലാണ് നമുക്ക് എപ്പോഴും കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വളരെ സഹായം വേണം. കാരണം ഇതൊക്കെ നല്ല രീതിയിൽ എത്തിക്കണം. അഡ്മിനിസ്ട്രേഷൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെയുള്ള വീഡിയോസിൽ അത് ഉപകാരപ്പെടും. കാരണം നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ കാണുന്നതാണ്. അപ്പോൾ ആ ഒരു ജനപ്രതിനിധികളുടെ ഇടയിൽ എത്തിക്കഴിഞ്ഞാലാണ് ഇതിനൊരു ശ്രദ്ധ വേണം. കാരണം ഇവരെ ആ ഒരു രീതിയിൽ നമ്മൾ അംഗീകരിക്കാനുള്ള ഒരു കാര്യം അവിടെ വരും ചെയ്യും. കാരണം അറിയാലോ, Lakshadweep ഇൽ ഇത്രയും Lakshadweep 10 ദ്വീപുള്ള സ്ഥലത്ത് നിന്ന് sai സെൻറ്റർ ആന്ത്രോത്ത്, അപ്പോൾ Lakshadweep ഇനും കൂടിയിട്ടാണ് അത് റെപ്രസെൻറ്റ് ചെയ്ത് പോകുന്നത്. Lakshadweep ഇലത്തെ ഓരോ ജനങ്ങളെ റെപ്രസെൻറ്റ് ചെയ്താണ് ഞങ്ങൾ പോകുന്നത് sai ആന്ത്രോത്തിന്റെ പേരിൽ.
ടീമായിട്ടാണ്
അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ഞങ്ങൾ തീർച്ചയായും ഞങ്ങളെയും ബാക്കിയെല്ലാവരെയും ആ രീതിയിൽ കിട്ടാനും, കാരണം ഒരു പുതിയൊരു ഇതിൽ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ ടൂർണമെൻറ്റിനോടൊപ്പം തന്നെ ഈ ടൂർണമെൻറ്റ് അവസാനിക്കുന്ന അതേ സമയത്ത് തന്നെ ഗേൾസിൻ്റെ ടൂർണമെൻറ്റും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അറിയാൻ കഴിഞ്ഞെന്നുണ്ടെന്ന് വിചാരിക്കും.
Lakshadweep ഇന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഗേൾസിന്റെ ഒരു ടീം ഇപ്പോൾ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ.
അപ്പോൾ അതും നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും വരും ദിവസങ്ങളിൽ. അപ്പോൾ അവരും വളരെയധികം പ്രിപ്പറേഷനിലാണ് ഈ ഒരു കാര്യത്തിൽ പോകുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതുവരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇനി നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്തായാലും തീർച്ചയായും വേണം.
ഓക്കെ സാർ, ഇത്രയും പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്ന് പരിശീലനങ്ങളൊക്കെ കടന്ന് പരീക്ഷയും എക്സാം
എല്ലാം ഒരുമിച്ച് വന്നിരിക്കുന്ന സമയം,
റമദാൻ എലക്ഷൻ എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഇതിന്റെ ഇടയിലൂടെ ഈ പ്രാക്ടീസ് കൊണ്ടുപോയ സാറിനെ നിങ്ങളുടെ ടീമിനെയൊക്കെ ഞങ്ങൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ശരിക്കും നമ്മുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് സാറിനും അതുപോലെ തന്നെ നമ്മുടെ Lakshadweep ഇന്റെ ഈ ടീം, Lakshadweep ഇന്റെ ടീം എന്ന് തന്നെ പറയാം അല്ലേ?
തീർച്ചയായും Lakshadweep ഇനെ ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, Lakshadweep ഇനെ അത് പരമാവധിയുള്ള തലങ്ങളിലേക്ക് എത്തിക്കണം. അതിന് ഈ കുട്ടികളോട് ഞാൻ അവരോട് പറയുന്ന കാര്യമാണ്, നിങ്ങൾ ഇപ്പൊ Lakshadweep ഇനെ പറയും എല്ലാവരും ഭൂമിയിലെ സ്വർഗം അല്ലേ? അപ്പോൾ ആ ഒരു വിശേഷണത്താൽ തന്നെ കുട്ടികളുടെ സ്പോർട്സ് കൾച്ചർ എന്താണെന്നുള്ളതും ഈ കുട്ടികളാണ് അത്രയ്ക്കും സ്ട്രഗിൾ ചെയ്യുന്നുള്ളതും ഒന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണം.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് നമ്മളെത്തിക്കും. നിങ്ങളുടെ പ്രാർത്ഥനകളുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ലൊരു ചാമ്പ്യൻസും കൂടി ആവാൻ പറ്റട്ടെ എന്നുള്ളത് മനസ്സിൽ നമ്മൾ അത്രയും കോൺഫിഡൻസോടെ പറയുന്നുണ്ട്. എന്നിരുന്നാലും football ആണ്, എന്തും സംഭവിക്കാം, ജയിക്കാം, തോൽക്കാം, അതേ മത്സരങ്ങളാണ്, കോമ്പറ്റീഷൻ
നമ്മുടെ പെർഫോമൻസ് കാഴ്ചവെക്കാം.
തീർച്ചയായും തീർച്ചയായും. ഒരു വളരെ കണ്ടിന്യൂവേഷൻ ആണ് കഴിഞ്ഞ ഓഗസ്റ്റ് ജൂലൈ മുതൽ കുട്ടികളുണ്ടായിട്ടുള്ളത്. അവർ ഒരു തരത്തിലും അവർ റെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവർ കൂടുതൽ സമയം വേണമെന്നുള്ള അല്ലെങ്കിൽ കാലത്തും വൈകി, പക്ഷേ സാഹചര്യങ്ങളാണ് നമുക്ക് ഗ്രൗണ്ടിൻ്റെതായ മറ്റുള്ള വിസിബിലിറ്റിയും കാര്യങ്ങളും. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് വളരെ സന്തോഷമുണ്ട് ഈ ടൂർണമെൻറ്റ് പോകുമ്പോൾ. എല്ലാവരും പ്രാർത്ഥനകൾ ഒരിക്കൽ കൂടി ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അപ്പോൾ thank you, വളരെയധികം സന്തോഷം. ഇങ്ങനെയുള്ള ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് നിങ്ങളുടെ വലിയൊരു എന്താ പറയുക പ്രൊമോഷൻ തന്നെയാണ് ഈ ഒരു വീഡിയോസ്.
സാർ, ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെയും സപ്പോർട്ട് തീർച്ചയായും ഉണ്ടാവും. എല്ലാവരുടെയും നല്ലൊരു കമന്റ് നമ്മുടെ ഈ വീഡിയോയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
Thank you all the
എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ് sir.
Thank you. Thank you.
Okay sir.